നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹിന്ദു വിശ്വാസിലേക്ക് സ്വാഗതം.
जय श्री महाकाल, हर हर महादेव। ओम नीलकंठाय विश्व समुदाय सर्व सुखाय नमः शिवाय।
ഭാരതത്തിന്റെ ആത്മാവായ ഹിമാലയത്തിലെ മഹാകാല ഭൈരവ അഖാഡയുടെ ആചാര്യനും അഘോരി സന്യാസിയുമായ മഹാമണ്ഡലേശ്വർ ശ്രീ ശ്രീ കൈലാസപുരി സ്വാമികൾ തിരുവനന്തപുരത്ത് നിന്ന് ഹിമാലയത്തിലേക്കുള്ള യാത്രാമധ്യേ എറണാകുളത്ത് കലൂരുള്ള വിശ്വഹിന്ദു പരിഷത്തിന്റെ പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുകയും പൂജയിൽ പങ്കെടുക്കുകയും ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്തു. വിശ്വഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പിയും ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് ശ്രീ പങ്കജാക്ഷനും സെക്രട്ടറി ശ്രീ അതികായനും ചേർന്ന് പൂർണ്ണകുംഭം നൽകിയാണ് സ്വാമിയെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ചതും. കലൂരും പരിസരത്തുമുള്ള ഭക്തജനങ്ങൾക്ക് ഒരു അത്ഭുതം സംഭവിച്ചതുപോലെയാണ് യാദൃച്ഛികമായി സ്വാമികളെ ക്ഷേത്രത്തിൽ കാണാൻ കഴിഞ്ഞത്. തീരെ പ്രതീക്ഷയില്ലാത്ത ഒരു സന്ദർശനം ആയിരുന്നതിനാൽ ധാരാളം ആൾക്കാർ ഈ വിവരം അറിഞ്ഞിരുന്നില്ല. പക്ഷേ ക്ഷേത്രത്തിൽ വൈകിട്ട് ദർശനത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് ഒരു മഹാഭാഗ്യമായി സ്വാമികളുടെ ദർശനവും അനുഗ്രഹവും നേടാനായി. ഓം നമഃശിവായ.
जय श्री महाकाल, हर हर महादेव। ओम नीलकंठाय विश्व समुदाय सर्व सुखाय नमः शिवाय।